ബൃഹദ്രഥൻ എന്ന ഭാരതത്തിലെ അന്നത്തെ മറ്റൊരു വലിയ രാജാവിൻ്റെ, ആ ഇദ്ദേഹത്തിൻ്റെ അച്ഛനായ ബൃഹദ്രഥനും വലിയ രാജാവ് തന്നെ തന്നെയായിരുന്നു, വലിയ യുദ്ധ നിപുണനുമായിരുന്നു.
അതെ, ചക്രവർത്തി. ഓ ഓ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് അവിടെ ഈ വഴി നടക്കുന്ന ആളുകളെ ഇടയ്ക്ക് ഇങ്ങനെ കാണാതെ വരിക, എന്താ സംഭവിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ആളുകൾ ചെന്ന് പരാതി പറഞ്ഞു, ഇങ്ങനെ എൻ്റെ മുത്തശ്ശനെ കണ്ടില്ല, എൻ്റെ അച്ഛനെ കണ്ടില്ല, എൻ്റെ മകനെ കണ്ടില്ല ഇങ്ങനെ പറയുന്നു. അന്ന് സ്ത്രീകൾ വഴി നടക്കുന്നത് കുറവായിരുന്നതുകൊണ്ടായിരിക്കണം.
സ്ത്രീകളെ കണ്ടില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ ഇദ്ദേഹം തന്നെ വേഷം മാറി പലയിടത്തും സഞ്ചരിച്ചിട്ട് ഇത് കാണുന്നില്ല. ഒരിക്കലൊരു കാടിൻ്റെ ഒരു വശത്തൊരു വളവ് കഴിഞ്ഞു വരുന്നൊരു വഴിയുണ്ട്. ആ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരാൾ കടന്നു പോകുന്നത് കണ്ടു. പുറകോട്ട് തിരിഞ്ഞുകൊണ്ട് പിന്നെ ആളെ കാണുന്നില്ല. പക്ഷേ അവിടെ ഒരു വലിയ കൂറ്റനായ ഒരു കാള നിൽക്കുന്നുണ്ട്. പൂഞ്ഞുമൊക്കെ തുള്ളിച്ച് മഹാഗംഭീരനായ ഒരു കാള അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാജാവ് മാറി മറഞ്ഞു നിന്ന് നോക്കി. പിന്നീട് ഒരാൾ വന്നപ്പോൾ ഈ കാളയാണ് പിടിച്ച് തിന്നുന്നത്. അപ്പോൾ കാള മനുഷ്യനെ തിന്നും എന്നാരും വിചാരിക്കില്ലല്ലോ. അങ്ങനെയാണ് ആ കാളയെ തോൽപ്പിക്കാനുള്ള ശ്രമം. അപ്പോഴാണ് അതൊരു അസുരനായിരുന്നു. അവൻ കാളയുടെ വേഷത്തിൽ, ഇപ്പോഴും ഉണ്ട് നമ്മുടെ സമൂഹത്തിലിങ്ങനെ പല വേഷത്തിലും ആളെ പിടുത്തൊക്കെ
ഒടി ഒടി മലബാറിലെ ഒടി ഒടിയൊക്കെ ഇല്ലേ, അതൊക്കെ അതിൻ്റെ മറ്റൊരു
പല തരത്തിലും ആളെ പിടിക്കുന്ന ആളുകൾ ഇങ്ങനെ വേഷം മാറി നടക്കും. നമുക്കത് പെട്ടെന്ന് മനസ്സിലാകില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ ഇവനെ കൊന്നു ഇദ്ദേഹം ബൃഹദ്രഥൻ. വലിയ കായിക അഭ്യാസിയും കൂടിയായിരുന്നു. സ്വന്തം നിലയിൽ ഈ ധനുർവേദ പാണ്ഡിത്യം മാത്രമല്ല, ശരീരത്തിൻ്റെ ശേഷി അപാരമായിരുന്നു അദ്ദേഹം
അതുകൊണ്ടാണ് ഇയാൾക്ക് ഈ ബൃഹദ്രഥൻ എന്നുള്ള പേരുണ്ടായത് തന്നെ.
എന്നുള്ള പേര് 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 വന്നത്.
വലിയ
വലിയ രഥങ്ങൾ ഓടിച്ച് രഥം
അതെ, രഥച്ച ശരീര, രഥം ശരീരം എന്നാണല്ലോ ഉപനിഷത്തിൽ.
രണ്ട് എല്ലാ ഭൗതികമായ അർത്ഥവും ആധ്യാത്മികമായ അർത്ഥവും യോജിക്കൂടെ.
അത്
വലിയ രഥം ഓടിച്ച് സാധാരണ ആ സ
അതുണ്ട് അതുണ്ട് അത് ഭൗതിക അർത്ഥത്തിൽ
ദശരഥൻ എന്നൊക്കെ പറയുന്ന പോലെ
ആ ദശരഥൻ എന്ന് പറയുന്നത് പോലെ തന്നെ ബൃഹദ്രഥൻ. അങ്ങനെ അദ്ദേഹം ഈ കാളയെ മൽപ്പിടുത്തത്തിൽ കൊന്നു.
കുന്നു
എന്നിട്ട് ഈ കാളയുടെ തോല് പൊളിച്ചെടുത്തിട്ട് ഗിരിവ്രജത്തിന്റെ മൂന്ന് ഗോപുരവാതിൽക്കലിൽ ഇദ്ദേഹം മൂന്ന് പെരുമ്പറകൾ ഉണ്ടാക്കി വെച്ചു.
കൊട്ടാനായിട്ട്
അപ്പോൾ എപ്പോഴെങ്കിലും ജനങ്ങളിൽ ആർക്കെങ്കിലും
കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ചെന്ന് കൊട്ടിയാൽ മതി,
ആ കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ സാധാരണ കംപ്ലൈൻ്റ് അല്ല, സാധാരണ പരാതിയല്ല,
ആളെ കാണാനില്ല എന്നുള്ളത് കാണും.
മറ്റേ ഈ മൽപ്പിടുത്തത്തിന് താല്പര്യമുള്ള മല്ലന്മാരായിട്ട് ജനങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടായി വന്നാൽ ചെന്നതിൽ മുട്ടാം.
ആ എന്നാലും മതി.
മുട്ടിയാൽ അദ്ദേഹം വന്ന് അവർക്ക് മൽപ്പിടുത്തം കൊടുക്കും. അതിൽ വലിയ തൽപരനായ അദ്ദേഹം.
ഓ
ഇത് തന്നെ ജരാസന്ധനും ഉണ്ടായിരുന്നു. ജരാസന്ധനും ഇത് തുടർന്ന് പോന്നു. അപ്പോൾ ഈ കാളയെ കൊന്നിട്ട് മൂന്ന് പെരുമ്പറകൾ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഈ പെരുമ്പറകളിൽ ചെന്ന് മുട്ടി മൽപ്പിടുത്തത്തിന് അവസരം കൊടുക്കുക. പ്രജയാണോ യോദ്ധാവാണോ എന്നുള്ളത് നോക്കാതെ മൽപ്പിടുത്തത്തിന് ശേഷിയുള്ള ആർക്കും മൽപ്പിടുത്തം കൊടുക്കുന്ന ആളാണ് ജരാസന്ധൻ. അതവർ പാരമ്പര്യമായിട്ട് തുടർന്നു പോരുന്നതുമാണ് എന്ന് പറഞ്ഞു.
ഓ
അപ്പം അങ്ങനെ അയാൾ സൈനിക ബലത്തിലും അയാളെ കീഴ്പ്പെടുത്താൻ പ്രയാസം.
പിന്നെ മൽപ്പിടുത്തം ദ്വന്ദ്വയുദ്ധത്തിന് ക്ഷണിച്ചിട്ട് ദ്വന്ദ്വയുദ്ധത്തിലും അയാളെ കീഴ്പ്പെടുത്താൻ പ്രയാസമാണ്. ഈ രണ്ട് തരത്തിലും കീഴ്പ്പെടുത്താൻ പ്രയാസമായ ആളാണ് അദ്ദേഹം. മാത്രമല്ല ധാരാളം സഹായികളുമുണ്ട്. പൗണ്ഡ്രക വാസുദേവൻ്റെ സഹായം
ഓ
സഹായമുണ്ട്, ശിശുപാലൻ്റെ സഹായമുണ്ട്, ദന്തഭക്തരുടെ സഹായമുണ്ട്, ഭഗദത്തൻ്റെ സഹായമുണ്ട്. ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. ഇവർ ഈ ചന്ദ്രവംശ രാജാക്കന്മാർക്കെതിരാണ് തന്നെ. കൃഷ്ണന് വിശേഷാൽ ആ ശത്രുക്കളാണിവർ.
ശത്രുവാണ്,
ഒരു മുന്നണി തികഞ്ഞിരിക്കുകയാണ്.
ആ മുന്നണി മുന്നണി മുന്നണിയാണിവർ.
ഒരു മുന്നണി തന്നെ എതിരായിട്ട്.
അപ്പോൾ അതുകൊണ്ട് അവരെ തകർക്കുക എന്നത് വളരെ പ്രയാസമുള്ള സംഗതിയാണ്, സാധിക്കുന്നതാണ്, പക്ഷേ കൃച്ഛർ സാധ്യമാണ്.
ഈ പൗണ്ഡ്രക ഈ പൗണ്ഡ്രക വാസുദേവൻ്റെ പ്രത്യേകത അതും കൂടി ഒന്ന് പറയാ, രസമായിട്ടുള്ളതാ.
ആനുകാലിക പ്രാധാന്യമുള്ള
അതെ, ഞാനാണ് വാസുദേവൻ എന്നാണ് അയാളുടെ ഉപാധി.
ഇതെല്ലാം കൃത്രിമമായിട്ട് വരച്ചു വെച്ച് കൗതോ കൗമോദകി ഗതയ്ക്ക് വരെ ഒരു ഗതയെ ഉണ്ടാക്കി. പിന്നെ അതെ,
ഞാനാണ് ഗാന്ധി എന്ന് പറയുന്ന പോലെ തന്നെ
അതന്നെ, ഒരു മാറ്റമില്ല, അതൊരു അതന്നെ, ഞാനാണ് ശരിയായ വാസുദേവൻ, താനല്ല.
ശ്രീവത്സവം വരച്ചു വെച്ച് മറുക
അതെ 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 അതെ, അതന്നെ
ചക്ക
ആ ചിഹ്നങ്ങളൊക്കെ അണിഞ്ഞ് ഇദ്ദേഹം നടക്കും.
നടക്കുള്ളൂ.
കൃഷ്ണൻ നടക്കുമ്പോൾ സാധാരണ രീതിയിലാണ് നടക്കുന്നത്, അദ്ദേഹത്തിനൊന്നും കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഭാവിക്കുന്ന ആളും കൃഷ്ണനോട് പല പ്രാവശ്യം ഇദ്ദേഹം യുദ്ധ യുദ്ധം ചെയ്ത് തോറ്റിട്ടുള്ള ആളുമാണ് പൗണ്ഡ്രകവാസുദേവൻ.
തോറ്റിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ഉണ്ട്
പൗണ്ഡ്രക വാസുദേവനെ സഹായിക്കുന്നവരാണ് ഏകലവ്യൻ.
ഏകലവ്യൻ, എല്ലാവരും അതെ, ഈ സർവ്വ ആൾക്കാരും അതെ, ആ ഒരു ഗ്രൂപ്പ്.
ഇവരും ആ ഇവരും ഒരേ കൂട്ടുകെട്ടിലുള്ള ആളുകളാണ്. ഇയാൾ ആവശ്യപ്പെട്ടാൽ, പൗണ്ഡ്രകവാസൻ ആവശ്യപ്പെട്ടാൽ ഇയാൾ കാട്ടിൽ നിന്നോട് എത്തും, അയാളുടെ നിഷാദ സൈന്യവുമായിട്ട് എത്തും. ഇങ്ങനെ ഒരു സംഘടിത ശക്തിയുണ്ട് അവരുടെ കൂട്ടത്തിൽ. ഈ സംഘടിത ശക്തിയെയും അവരുടെ സൈനിക ബലത്തെയും നാം നേരിടണം. അപ്പോൾ അതിന് നമുക്കൊരു എളുപ്പ വഴിയുണ്ട്. ദ്വന്ദ്വയുദ്ധത്തിലൂടെ കീഴ്പ്പെടുത്താം. ജരാസന്ധനെ ദ്വന്ദ്വയുദ്ധത്തിലൂടെ കീഴ്പ്പെടുത്താം. അതിനുവേണ്ടി ഞാനും അർജുനനും ഭീമനും ചേർന്ന് ശ്രമിക്കാം. അതുകൊണ്ട് വലിയ എപ്പോഴും കൃഷ്ണൻ ഈ വലിയ മനുഷ്യക്കുരുതി ഒഴിവാക്കാൻ ശ്രമിക്കുന്നയാളാണ്.
അതെ, സംശയമില്ല.
ആ ഏത് തരത്തിലുള്ളൊരു സംഘട്ടനം അനിവാര്യ. ഒന്ന്, സംഘട്ടനം ഉണ്ടാകാതിരിക്കാൻ ആദ്യം ശ്രമിക്കും. അത് നമ്മുടെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അത് കാണാമല്ലോ.
അത് തോൽക്കുമെന്നറിഞ്ഞ് തന്നെ ശ്രമിക്കും.
സ ആ ആ സംഘട്ടനം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കും. ശമത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾനാശം കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് ജയം നേടാവുന്നത്, അത് ആൾനാശം കുറഞ്ഞ രീതിയിലായിരിക്കണം, ധാർമ്മികമായിരിക്കണം. ഇങ്ങനെ തെറ്റിനെ ഒഴിവാക്കാം ഒഴിവാക്കാം അതെ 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 ഇങ്ങനെ ശ്രമിക്കും.
ചെറിയ തെറ്റുകൊണ്ട് വലിയ തെറ്റ് ഒഴിവാക്കുക, അതൊരു വലിയ വലിയ പ്രയോഗമാണത്.
ആ ശ്രമം തന്നെയാണ് അദ്ദേഹം ഇവിടെയും സ്വീകരിക്കുന്നത്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ നാട്ടിലെ മഗധയിൽ ചെന്നിട്ട് ഗിരി ഗിരിവ്രജത്തിൽ ചെന്ന് ആരും കാണാതെ നമുക്കകത്ത് പ്രവേശിക്കാം. അതിന് നമുക്ക് നമ്മളെ മനസ്സിലാവാതിരിക്കാൻ ബ്രാഹ്മണ വേഷ വേഷം ധരിച്ചിട്ട് നമുക്കവിടെ ചെന്ന് ആ ജരാസന്ധനെ എന്നിട്ട് നേരെയുള്ള മാർഗത്തിലൂടെ അല്ലാതെ ആ കടക്കാം എന്ന് പറഞ്ഞു.
അവരുടെ വേഷം കെട്ടി ഒളിച്ചു കിടക്കുക. അല്ല,
അപ്പോൾ അങ്ങനെ കടക്കുന്നതിൽ തെറ്റില്ല ഇല്ലാന്നും അദ്ദേഹം പറയും. കാരണം ശത്രു നിഗ്രഹത്തിനാണ്.
അത് ആണ്
അപ്പോൾ അങ്ങനെ ശത്രു നിഗ്രഹത്തിനാണെങ്കിലും ഒരു അധാർമികമായ മാർഗം എന്തിനാണ് സ്വീകരിക്കുന്നത്? അതിന് കാരണമുണ്ട്. ഈ എൺപത്തി ആറ് രാജാക്കന്മാരെ ആ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്.
ജീവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, രക്ഷിക്കാൻ വേണ്ടി.
അപ്പോൾ അതിന് നമുക്കിത് സ്വീകരിക്കുകയല്ലാതെ തൽക്കാലം മാർഗമില്ല. അവരുടെ രക്ഷയാണിപ്പോൾ നോക്കേണ്ടത്. എൺപത്തിയാറ് പേര് അതോടുകൂടി ജീവിക്കും. അതും സാധാരണ ആളുകളല്ല, ഈ എൺപത്താറ് പേരും രാജ്യം ഭരിച്ചിരുന്നവരാണ്. അവരെ അവരുടെ ധാർമ്മിക ബോധത്തിന് അനുസരിച്ച് നീതിപൂർവകമായ ഭരണം നടത്തിക്കൊണ്ടിരുന്നവരുമാണ്.
അതെ,
ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സാമ്രാജ്യ സ്ഥാപനത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്തവരെല്ലാം കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ മേൽക്കോയ്മ, തൻ്റെ അധീശത്വം, തൻ്റെ ഈ രാജകീയമായ അധീശത്വം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല ധർമ്മം നടത്താനല്ല.
അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ല.
അപ്പം രണ്ട് തരത്തിലും ഇത് വരാമല്ലോ. ധർമ്മം നടത്തുന്നതിന് വേണ്ടിയും വരാം, എൻ്റെ അധികാരത്തിൻ്റെ ശക്തി നിങ്ങൾ അനുഭവിച്ചോളൂ എന്ന് പറഞ്ഞും യുദ്ധം വരാം, ധർമ്മം നടത്താനും യുദ്ധം വരാം. അപ്പോൾ എൻ്റെ അധികാരത്തിൻ്റെ ശക്തി നിങ്ങൾ അനുഭവിക്കുക എന്ന രീതിയിലുള്ള ഒരു അടിച്ചേൽപ്പിക്കലായിരുന്നു ജരാസന്ധനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നടത്തിയിട്ടുള്ള യുദ്ധങ്ങളെല്ലാം.